Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നവരാണല്ലേ? ഗുരുവായൂരപ്പനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എത്രയോ കാലം കാത്തിരുന്ന് അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് പോകുന്ന എത്രയോ ഭക്തന്മാരുണ്ട് അല്ലേ? അപ്പോൾ ഗുരുവായൂരപ്പനെ ഒന്ന് കാണാനും ഭഗവാനെ ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചാൽ അത് ജന്മാന്തര പുണ്യമായി വേണം നമുക്ക് കരുതാൻ. അപ്പോൾ ഗുരുവായൂരമ്പലത്തിൽ പോകുമ്പോൾ പലരും നിർമാല്യ ദർശനം നടത്താറുണ്ടല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കഴുകി മനസ്സും ശരീരവും ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പന്റെ ഗുരുവായൂരപ്പന്റെ നിർമാല്യ ദർശനം എല്ലാവർക്കും അനുഭൂതി നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഗുരുവായൂരമ്പലത്തിൽ അമ്പലത്തിലെ വാകച്ചാർത്തിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? എന്താണ് ഗുരുവായൂരപ്പന്റെ വാകച്ചാർത്ത്? അതിനെക്കുറിച്ച് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. വളരെ ലളിതമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. ഗുരുവായൂരപ്പന് പുലർച്ചെ തൈലാഭിഷേകം കഴിഞ്ഞാൽ എണ്ണ തുടച്ച് മാറ്റി വിഗ്രഹത്തിനു മേല് നെന്മേനി വാകപ്പൊടി വിതറി അത് തുടച്ചു മാറ്റും. എണ്ണമയം തീർത്തും പോകാനും കാന്തി വർദ്ധിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഇതാണ് വാകച്ചാർത്ത്. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. ഗുരുവായൂരപ്പന് പുലർച്ചെ തൈലാഭിഷേകം കഴിഞ്ഞാൽ എണ്ണ തുടച്ചു മാറ്റി വിഗ്രഹത്തിനു മേല് നെന്മേനി വാകപ്പൊടി വിതറി അത് തുടച്ചു മാറ്റും. എണ്ണമയം തീർത്തും പോകാനും കാന്തി വർദ്ധിക്കാനുമാണ് ഇത്. ഇതാണ് വാകച്ചാർത്ത്. ഗുരുവായൂരപ്പന്റെ വാകച്ചാർത്ത് തൊഴുത ഭക്തരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഗുരുവായൂരപ്പന്റെ വാകച്ചാർത്ത് തൊഴാൻ സാധിച്ചാൽ അത് നമ്മുടെ ജന്മാന്തര പുണ്യമായി വേണം കരുതാൻ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഗുരുവായൂരപ്പൻ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതിയും സർവ്വ സൗഭാഗ്യങ്ങളുമൊക്കെ നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. ഇത് പറയാൻ സാധിച്ചത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.